A very, very beautiful goal by Dybala, assisted by Federico Chiesa, and the artwork is done by the greatest of all time, Cristiano Ronaldo. ഒരു സുന്ദരമായ ഗോള് കാണിച്ചു തരാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. മറിച്ച് ഒരു ബോക്സിൽ നിന്നും മറ്റൊരു ബോക്സിൽ കൊണ്ടുപോയി ഗോൾ അടിക്കുമ്പോഴേക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന മനുഷ്യൻ നമുക്ക് എന്തൊക്കെ ടെക്നിക്കുകളാണ് പഠിപ്പിച്ചു തരുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്. ഹെഡറിലൂടെ മിസ്സായ ബോള് ഫിസിക്കൽ ചാലഞ്ച് ചെയ്ത് ആ ബോൾ തിരിച്ചു പിടിക്കുന്നു, സുന്ദരമായ ഒരു പാസ് കൊടുക്കുന്നു. ആ പാസ് റിസീവ് ചെയ്യാൻ കൃത്യമായ സ്പേസിലേക്ക് മാറുന്നു. പിന്നീട് കാണുന്നത് ഒരു solo run with ball. With ball ഒരു പ്ലെയർ റൺ ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് ഈ ഒരു ഒറ്റ റണ്ണ് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് പഠിക്കാം. അതായത് ആ ഓടുന്ന സമയത്ത് ആ ബോൾ ടച്ച് ചെയ്യുന്നത് ഔട്ട് ഓഫ് the ഫൂട്ടും അതുപോലെ തന്നെ ലേസ് പാർട്ടും കൂടി ചേരുന്ന ഭാഗമുണ്ട്. എന്ന് വെച്ചാൽ റണ്ണിങ് സ്പീഡിന് ഒരു ഭംഗവും വരാത്ത രീതിയിലാണ് ആ ബോളിനെ റൊണാൾഡോ ടച്ച് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. മാത്രമല്ല ആ ടച്ചിന്റെ വെയിറ്റ് നിങ്ങൾ നോക്കണം. ഒരിക്കലും റണ്ണിങ് സ്പീഡ് കുറയാത്ത രീതിയിലുള്ള ടച്ചുകൾ, കറക്റ്റ് വെയിറ്റ് ഉള്ള ടച്ചുകൾ, എന്നാലോ വെയിറ്റ് കൂടുതലായിട്ട് ഓപ്പോണൻസിന് വന്ന് എടുക്കാൻ പറ്റിയ രീതിയിലുള്ള ടച്ചുമല്ല, വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള വെയിറ്റ് ഓഫ് ടച്ച്. അതിന് പുറമെ രണ്ട് സൈഡിലേക്കും ഓടുന്ന സമയത്ത് ഏറ്റവും നല്ല ഓപ്ഷൻ ഏതാണെന്ന് അയാൾ തല പൊന്തിച്ച് നോക്കുന്നുണ്ട്. റൈറ്റില് ഏറ്റവും നല്ല ഓപ്ഷൻ ആയിട്ട് ഫെഡറിക്കോ ചിയേസനെ കാണുന്നു. വളരെ സുന്ദരമായ ഒരു ഔട്ട് ഫുട്ട് പാസ് ഫെഡറിക്കോ ചിയേസയ്ക്ക് കൊടുക്കുന്നത്. ആ ഫെഡറിക്കോ ചിയേസന്റെ റണ്ണിങ് സ്പീഡ്, അയാളെ സ്ട്രോങ് ഫുട്ട് ഏതാണെന്നൊക്കെ ഈ ഇതിന്റെ ഇടക്ക് അദ്ദേഹം മനസ്സിൽ കാണുന്നു. അദ്ദേഹത്തിന്റെ റണ്ണിങ് സ്പീഡിന് കണക്കായിട്ട് ആ സ്പീഡ് കുറയ്ക്കാൻ ഒട്ടും അനുവദിക്കാത്ത രീതിയിലുള്ള കറക്റ്റ് വെയിറ്റുള്ള പാസ് കൊടുക്കുന്നു. അതും അയാളുടെ റൈറ്റ് ഫുട്ടിലേക്ക് കൃത്യമായി കൊടുക്കുന്നു. അയാൾക്കത് ഒറ്റ ടച്ച് തന്നെ ഡിബാലയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന വളരെ സുന്ദരമായ ഒരു പാസ്. ആ പാസ് അവസാനം ഡിബാല വളരെ കൃത്യമായി സ്വീകരിക്കുന്നു, കണക്ട് ചെയ്യുന്നു. It is the end and that's a beautiful goal. ഈ ഒരു മനുഷ്യന്റെ ഒറ്റ മൂവിൽ നിന്നാണ് നമുക്ക് ഇത്രയും കാര്യങ്ങൾ പഠിക്കാനുള്ളത്.